സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുപ്പത്തിനാല് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി ഡോക്ടർ കുടുംബം. ചങ്ങനാശ്ശേരി വേരൂർ ഡോക്ടർ ജോർജ് പീഡിയേക്കലും കുടുംബവുമാണ് കാരുണ്യത്തിന്റെ മുഖമായി മാറിയിരിക്കുന്നത്. മുപ്പത്തിനാല് വീടുകളുടെയും താക്കോൽ സമർപ്പണ ചടങ്ങ് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു.
കാരുണ്യത്തിന്റെ വാതിൽ തുറന്ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുപ്പത്തിനാല് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് വേരൂർ ഡോക്ടർ ജോർജ് പീടിയേക്കലും കുടുംബവും. ചങ്ങനാശ്ശേരി സമരിറ്റൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലാണ് മുപ്പത്തിനാല് പേർക്ക് വീട് വെച്ച് നൽകിയിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിരണ്ട് വീടുകൾ പൂർത്തിയായി. മറ്റ് രണ്ട് വീടുകൾ പണി പൂർത്തിയാകാറായിട്ടുണ്ട്. സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വീടുകളുടെ താക്കോൽ സമർപ്പണ ചടങ്ങ് അരിക്കത്തിൽ ഓഡിറ്റോറിയത്തിൽ ഏപ്രിൽ അഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. കടപ്പാടുകൾക്ക് അപ്പുറമുള്ള കാരുണ്യമാണ് സുവിശേഷം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നതെന്ന് താക്കോൽ സമർപ്പണ ചടങ്ങിൽ നൽകിയ സന്ദേശത്തിൽ മാർ തോമസ് തറയിൽ ഉദ്ബോധിപ്പിച്ചു.
ബൈബിളിലെ നല്ല ശമറായന്റെ ഉപമയിൽ നല്ല ശമറായന്റെ ഏറ്റവും വലിയ നന്മയായിട്ട് മാറുന്നത് കടപ്പാടുകൾക്കപ്പുറത്ത് അദ്ദേഹം കാരുണ്യമായിട്ട് മാറി എന്നുള്ളതാണ്. കടപ്പാടുള്ളത് കൊണ്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യും. ചിലരൊക്കെ ചിലരോട് നമുക്ക് കടപ്പാടുണ്ട്, അതുകൊണ്ട് നമ്മളൊരു നന്മ ചെയ്യും. എന്നാൽ ഒരു കടപ്പാടുമില്ല വഴിയിൽ കിടക്കുന്ന ഒരു യഹൂദൻ, യഹൂദന് സമറിയാക്കാരൻ തൊട്ടുകൂടാത്തവനാണ്. അത്രമാത്രം ആ, ഒരു സഹായത്തിനോ സ്നേഹത്തിനോ സാധ്യതയില്ലാതിരുന്ന ഒരു വ്യക്തിയായിട്ട് കൂടെ വഴിയിൽ അവശനായിട്ട് കിടക്കുന്ന യഹൂദനെ എടുത്ത് സത്രത്തിൽ കൊണ്ടുപോയി താൻ യാത്രയ്ക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന തന്റെ പണമെല്ലാം സത്രക്കാരനെ ഏൽപ്പിച്ച്, ഇനി ആവശ്യമുണ്ടെങ്കിൽ ഞാനത് തിരികെ വരുമ്പോൾ തന്നോളാമെന്ന് പറഞ്ഞ് കാട്ടുന്ന ഒരു സ്നേഹം, അത് കടപ്പാടുകൾക്കപ്പുറത്തുള്ള കാരുണ്യമാണ്. സുവിശേഷം എപ്പോഴും നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. നമ്മൾ ഇങ്ങോട്ട് ലഭിക്കുമെന്ന് വിചാരിക്കാതെ അങ്ങോട്ട് കൊടുക്കുന്ന ഒരനുഭവം. അതുകൊണ്ടാണ് എവിടെല്ലാം ക്രൈസ്തവ സമൂഹങ്ങളുണ്ടോ അവിടെല്ലാം ഈ കാരുണ്യത്തിന്റെ ചൈതന്യം പ്രസരിപ്പിക്കാൻ എന്നും നമ്മൾ ശ്രമിക്കുന്നത്.
Job Michael M L A അധ്യക്ഷത വഹിച്ചു. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് വീടുകൾ നിർമ്മിച്ചതെന്ന് trust chairman doctor George Pidiyekkal, general convener Vinod Panicker, convener Josootty Kuttamperoor എന്നിവർ വ്യക്തമാക്കി. ചടങ്ങിൽ ഡോക്ടർ ജോർജ്, ഡോക്ടർ ലീലാമ്മ ദമ്പതികളെയും കുടുംബത്തെയും ആദരിച്ചു. Shekinah news, Kottayam.